Ayodhya തർക്കഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുപ്രീം കോടതി വിധി വന്നതിനു പിന്നാലെ ആദ്യം മുതൽ തന്നെ തന്റെ എതിർപ്പ് രേഖപ്പെടുത്തിയ വ്യക്തിയാണ് ഓൾ ഇന്ത്യ മജ്ലിസി ഇത്തിഹാദുൽ മുസ്ലിമീൻ തലവൻ asaduddinowaisi. സുപ്രീം കോടതി വിധി ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്തതല്ല എന്ന പരാമർശത്തിന് ഒരേ സമയം വിമർശനവും സ്വീകാര്യതയും ലഭിച്ചിരുന്നു. വിമർശനത്തിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഒവൈസി. ഭൂമിക്ക് വേണ്ടിയല്ല, മറിച്ച് നിയമപരമായ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് തങ്ങൾ പോരാടിയത് എന്നും തങ്ങളുടെ ലക്ഷ്യത്തിനു വേണ്ടി താൻ മരിക്കാൻ വരെ തയ്യാറാണ് എന്നാണ് ഒവൈസി പറഞ്ഞത്. തന്റെ പരാമർശത്തെ വിമർശിക്കുന്നവരോട് താൻ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത് എന്ന മറുചോദ്യവും ഒവൈസി ചോദിക്കുന്നുണ്ട്. സുപ്രീം കോടതി ദാനമായി നൽകിയ 5 ഏക്കർ ഭൂമി വാങ്ങരുത് എന്ന പ്രസ്താവന നടത്തിയതിന് ഒവൈസിക്കെതിരെ ഭോപ്പാലിലെ ഒരു അഭിഭാഷകൻ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഒവൈസിയുടെ പ്രസ്താവന ഒരു വിഭാഗം ജനങ്ങളെ അത്തരമൊരു തീരുമാനത്തിന് പ്രേരിപ്പിക്കുന്നതാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയിരിക്കുന്നത്. മുസ്ലിങ്ങൾ ദരിദ്രരാണ്, പക്ഷേ 5 ഏക്കർ സ്ഥലം വാങ്ങാനും പള്ളി പണിയാനും ഞങ്ങൾക്ക് പണം ശേഖരിക്കാൻ കഴിയും. നിങ്ങളുടെ ദാനം ഞങ്ങൾക്ക് ആവശ്യമില്ല. 5 ഏക്കർ ഭൂമിക്ക് വേണ്ടിയായിരുന്നില്ല പോരാട്ടം, മറിച്ച് നിയമപരമായ അവകാശങ്ങൾക്ക് വേണ്ടിയായിരുന്നു പോരാടിയത് എന്നാണ് ഒവൈസി പറഞ്ഞത്. ഒവൈസിയുടെ പ്രസ്താവനയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ചിലർ രംഗത്തെത്തിയിരുന്നു. 5 ഏക്കർ ഭൂമി എന്തിന് നിരസിക്കണമെന്നും ആ ഭൂമിയിൽ മുസ്ലിങ്ങൾ ഒരു പള്ളിയും ഹിന്ദു മുസ്ലിം വിഭാഗത്തിലെ കുട്ടികൾക്ക് ഒരുമിച്ചിരുന്ന് പഠിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനവും പണിയണമെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് സൽമാൻ നിസാമി പറഞ്ഞത്. കോടതി വിധിയിൽ തങ്ങൾ ഒരു തരത്തിലും സംതൃപ്തരല്ല എന്നും തർക്കസ്ഥലത്ത് ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്ന് വിധി വായിക്കുന്നതിനിടെ സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു എന്നും പിന്നെ എങ്ങനെയാണ് വിധിന്യായത്തിൽ കോടതി ഇങ്ങനെ എത്തിയതെന്നും ഒവൈസി ചോദിച്ചിരുന്നു. News desk, Public Kerala.